താമരശ്ശേരിയിൽ മകൻ അമ്മയെ അടിമയാണെന്ന് പോലീസ് താമരശ്ശേരി ഈ ഗുമായ കൊലപാതകം ഉണ്ടായത് എന്താണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്ന കാര്യത്തിൽ ഇപ്പോൾ നമുക്ക് വ്യക്തതയില്ല ബാംഗ്ലൂരു ഡി എച്ച് ഈ ആയിരുന്നു മകൻ ആശിക്ക് എന്ന് നാട്ടുകാർ പറയുന്നു ഈ മക്കിയായ ആശിക്ക് അവിടെ ചികിത്സയിലായിരുന്നു സുബൈ ആശിക്ക് വെട്ടുകയായിരുന്നു പിന്നാലെ തന്നെ സുബൈദ കൊല്ലപ്പെടുകയും ചെയ്തു ഇതിനുശേഷം ആശിക്ക് ഇവിടെ നിന്ന് ഊടി രക്ഷപ്പെട്ടു എന്താണ് നമ്മുടെ മക്കൾക്ക് സംഭവിക്കുന്നത് ലഹരിയിലേക്ക് എങ്ങനെ നമ്മുടെ മക്കൾ മാറുന്നു ഒരു ചെറിയ തുടക്കമാണ് ഈ ലഹരി മയക്കുമരുന്നിന്റെ ഒക്കെ ഉത്ഭവങ്ങൾ പലപ്പോഴും സ്റ്റഡി ടൂറുകളിലൂടെ അതേപോലെ തന്നെ കല്യാണ തലയെന്ന് ഒത്തുകൂടുന്ന ആളുകളുടെ ആ കൂട്ടങ്ങളിലൂടെ കൂട്ടുകാരൊന്നിച്ചുകൊണ്ടുള്ള തെറ്റായ രൂപത്തിലുള്ള ആപദ സഞ്ചാരങ്ങളിലൂടെ അതുപോലെ തന്നെ ചീത്തയായ കൂട്ടുകെട്ടുകളിലൂടെയൊക്കെ മനുഷ്യർ നമ്മുടെ കുട്ടികളെന്ന് ലഹരിയുടെ അടിമകളായി പതുക്കെ പതുക്കെ മാറുകയാണ് നാക്കിലൊട്ടിക്കുന്ന സ്റ്റാമ്പുകളും അതേപോലെ തന്നെ കുത്തിവെക്കുന്ന മയക്കുമരുന്നുകളും ഒട്ടേറെ ഒട്ടേറെ രൂപത്തിലുള്ള പുതിയ പുതിയ സംവിധാനങ്ങൾ പ്രത്യേകമായ നിലക്കുള്ള ഏതെല്ലാം പേരുകളിലാണ് ഇന്നത് സമൂഹത്തിൽ അറിയപ്പെടുന്നത് എന്ന് നമുക്ക് പറയാനാവാത്ത വിധം അതിൻ്റെ പട്ടിക നാൾക്ക് നാള് വർദ്ധിച്ചു വരികയാണ് സിന്തറ്റിക് ഡ്രഗ്സുകളാണ് ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത് സിന്തറ്റിക് ലഹരി മരുന്നുകൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുകയാണ് എത്രത്തോളം അതിന് അഡിക്റ്റാകുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ രൂപത്തിലുള്ള മാരകമായ പ്രതിഫലനമാണ് സഹോദരങ്ങളെ നമ്മൾ ഈ കേട്ടത് എന്താണ് അതിന്റെ കാരണമായി പ്രവർത്തിച്ചത് മഹാനായ നബി അലൈഹി അൽ ഉമ്മുൽ ലഹരി അത് നികൃഷ്ടവുമായ കാര്യങ്ങളുടെ മാതാവാണ് എല്ലാ തിന്മകളിലേക്കും മനുഷ്യന് ഡോർ തുറന്നു കൊടുക്കുന്നത് ലഹരിയാണ് വളരെ ഗൗരവത്തോടു കൂടെ നമ്മൾ ആലോചിക്കുക ലഹരിക്ക് അഡിക്റ്റായ ലഹരിക്ക് അടിമപ്പെട്ടിട്ടുള്ള ആളുകളുടെ ഒക്കെ ചരിത്രം പരിശോധിച്ചാൽ ഒരു ചെറിയ തുടക്കമാണ് ആരോ നൽകിയ ഒരു വീടി ആരോ നൽകിയ ഒരു സിഗരറ്റ് ഒന്ന് പുകച്ചു നോക്കി ഒരു പുകച്ചുരുൾ ഒരു കമിൾ പുകക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്ത് തുടക്കം കുറിപ്പിച്ചിട്ട് പിന്നീട് മക്കളെ നശിപ്പിക്കുവാൻ വേണ്ടി സമൂഹത്തിലുള്ള ഈ തരത്തിലുള്ള മയക്കുമരുന്ന് ലോബികൾ നൽകിക്കൊണ്ടിരിക്കുന്ന ഈ ചതിക്കുഴികളിൽ നമ്മുടെ മക്കൾ വീണു പോവുകയാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ അള്ളാഹുവിനെ സംബന്ധിച്ചും റസൂൽഹു അലഹി വസല്ലിനെ സംബന്ധിച്ചും മരണാനന്തര ജീവിതത്തെ കുറിച്ചുമൊക്കെയുള്ള പാഠങ്ങൾ സ്വഭാവ സംസ്കാരങ്ങൾ അവർക്ക് പകർന്നു നൽകുവാൻ രക്ഷിതാക്കൾ ശ്രദ്ധിക്കണം സഹോദരങ്ങളെ എത്രയൊക്കെയായാലും നമ്മൾ എത്ര ശ്രദ്ധിച്ചാലും ഒരു ഒരുപാട് അബദ്ധങ്ങളിലേക്ക് പോകാം ഈ വിധത്തിലുള്ള അക്രമവാസനകളിലേക്ക് അരാജകത്വങ്ങളിലേക്ക് കൂപ്പുകുത്തുന്ന ഭയാനകവും ഭീപൽസവുമായ ഈ വാർത്തകൾ നമ്മുടെ മനസ്സിനെ തെല്ലൊന്നുമല്ല പിടിച്ചു കുലുക്കേണ്ടത് ചിന്തിക്കുവാൻ നമ്മെ പ്രേരിപ്പിക്കേണ്ടത് അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ ഇസ്ലാം പറഞ്ഞിട്ടുള്ള ധാർമ്മികതയുടെ പാഠങ്ങൾ നമ്മളും നമ്മുടെ മക്കളും കുടുംബാംഗങ്ങളും പിൻപറ്റിക്കൊണ്ട് മുന്നോട്ട് പോകലല്ലാതെ ഇത്തരത്തിലുള്ള ചതിക്കുഴികളില്ലെന്ന് രക്ഷപ്പെടാൻ യാതൊരു മാർഗവുമില്ല പ്രാർത്ഥനയോടെ എൻ്റെ മക്കളെ നന്നാക്കണേ അല്ല അവർ ഏറ്റവും ദുഷിച്ച ദുഷിച്ചവര് വൃത്തികെട്ട കൂട്ടുകെട്ടുകളിലോ സംസ്കാരങ്ങളിലോ അവരുടെ പ്രവർത്തനങ്ങൾ കണ്ടുകൊണ്ട് ഞാൻ കരയേണ്ടി വരുന്ന ഒരവസ്ഥയിലോ അവർ ചെന്ന് ചാടാതെ എന്റെ മക്കളെ നീ കാത്തുകൊള്ളണേ എന്ന് റഹ്മാനായ റബ്ബേ നീ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഇണകളിൽ നിന്നും സന്താനങ്ങളിൽ നിന്നും കൺകുളിർമയുള്ള പ്രവർത്തനങ്ങൾ നൽകിക്കൊണ്ട് നീ ഞങ്ങളെ അനുഗ്രഹിക്കണേ ഭക്തന്മാരായ ആളുകൾക്ക് നേതാക്കളാകുവാൻ പോലും പ്രാപ്തരായി പ്രാപ്തരായിത്തീരുന്നവരു ഉന്നതമായ സ്വഭാവമൂല്യങ്ങളിലേക്ക് നീ ഞങ്ങളെ എത്തിക്കണേ എന്നൊക്കെ അർത്ഥം വരുന്ന അത്തരത്തിലുള്ള പ്രാർത്ഥനകൾ പ്രാർത്ഥിക്കുകയും ജാഗ്രത കൈവിടാതെ അവരുടെ ഒപ്പം കൂടി നിന്ന് മാതൃകാ ജീവിതം നയിക്കുകയും ചെയ്താലേ രക്ഷിതാക്കളെ ഇതിനൊക്കെ ഒരളവോളം നമുക്ക് പരിഹാരം ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ അഹ്മാനായ റബ്ബ് എല്ലാവിധത്തിലുള്ള പ്രയാസങ്ങളില്ലെന്നും താങ്ങാനാവാത്ത പരീക്ഷണങ്ങളിലൊന്നും നമ്മയും നമ്മുടെ മക്കളെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ റബ്ബന അലഹമുല്ലി റബ്ബിലമീൻ വസ്ലാമലൈക്കും വരഹമുല്ലാഹി വ